ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ കട്ട ചങ്കായ സുമി ഇന്ന് എന്നെ കാണാൻ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് പോകണം, അടിച്ച് പൊളിക്കണം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്ലാനുകൾ ഇടാറുള്ളൂ. വലുതൊന്നും ഇട്ടാൽ ഒരിക്കലും സാധിക്കില്ല എന്നറിയണോണ്ട് ചെറിയൊരു പ്ലാൻ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പോകാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യുക എന്ന് വിചാരിച്ചു. മേക്കപ്പ് ചെയ്യണ കോലങ്ങൾ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നാലും നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ് മേക്കപ്പ് ചെയ്യാറുള്ളത്. എല്ലാവരെ പോലെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എല്ലാവരും ബോധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ മേക്കപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാനത് ഫുൾ ക്യാമറൻ്റെ മുന്നിൽ മാത്രം ഇങ്ങനെ മേക്കപ്പ് ഇടുള്ളൂ കേട്ടോ. പുറത്ത് പോയാൽ മോശമാണെന്ന് വിചാരിച്ചാൽ അതൊക്കെ അപ്പം തന്നെ ഞാൻ തുടച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ് പുറത്തേക്ക് ഇറങ്ങലേ. അതിന് ഞാൻ പറയുന്നത് റോസ് പൗഡർ എന്നാണ്. നിങ്ങളെ ഇതിലെന്താണ് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് നിങ്ങൾ ഈ പൗഡറിന് നിങ്ങൾ എന്താണ് പറയലേ, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ലിപ്പുമ്മൽ വരയ്ക്കുന്ന പെൻസിൽ യൂസ് ചെയ്യാറുണ്ടോ, അതും നിങ്ങൾ കമൻ്റ് ആക്കണം. ചെറുതായിട്ട് ചെറുതായിട്ട് ഞാൻ ഇങ്ങനെ മേക്ക് ഓവർ ചെയ്ത് വരുന്നുണ്ട്. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, എല്ലായിടത്തും കോപ്പി അടിച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ ലിപ്പുമ്മൽ വരയ്ക്കാറുള്ളത്. ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് ഞാൻ. അതുപോലെ തന്നെ നിങ്ങളെങ്ങനെയാണ് വരയ്ക്കുന്നത്, നിങ്ങളെങ്ങനെയാണ് ചെയ്യണതൊക്കെ എനിക്ക് അറിയാത്തത് കൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പം എല്ലാവരും എനിക്കിത് പറഞ്ഞു തരണം. അതുപോലെ തന്നെ അടുത്തത് യൂസ് ചെയ്യാൻ പോണത് പെൻസിലാണ്, ഐബ്രോ പെൻസിൽ. അത് ഞാൻ എൻ്റെ പിരികത്തിമേൽ അപ്ലൈ ചെയ്തു, കട്ടി കൂടാൻ വേണ്ടിയാണ് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഐലൈനർ ഇടാൻ പോവാണ് കേട്ടോ ഗൈസ്. ഞാൻ ഇങ്ങനെ ചെറുതായിട്ടാണ് കേട്ടോ, ചില ആൾക്കാർ നല്ല കട്ടി കൂട്ടെങ്കിലും ഞാൻ ചെറുതായിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഐലൈനർ ഇടാറുള്ളത് ഞാൻ. എങ്ങനെയുണ്ട്? കൊമ്പൊക്കെ വലിക്കും, എന്നാലാണ് ഐലൈനർ ഇട്ടെന്ന് അറിയുള്ളൂ. അടുത്തത് ഞങ്ങൾ ബഫ് വെക്കാൻ പോവുകയാണ്. ഐലൈനർ രണ്ടും കഴിഞ്ഞത് കൊണ്ടാണ് ബഫ് വെക്കാൻ പോകുന്നത്. ആർക്കെങ്കിലും എൻ്റെ ബഫ് വെക്കണത് എങ്ങനെയാണെന്ന് അറിയാമോ? എൻ്റെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാര്യം നോക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഫൈനൽ ലുക്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടാണ്. പിന്നെ കുറച്ച് മേക്കപ്പ് ഇടുമ്പോഴുള്ള ടച്ചിങ് ഒന്നും ശരിയാവാത്തത് കൊണ്ട് ഇങ്ങനെ മൊയിന്ത് കളി കളിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ലിപ്പുമ്മൽ ആയിട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കളി മൊയിന്ത് കളികൾ കളിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പം മേക്കപ്പ് പോവാണ്ടിരിക്കാൻ വേണ്ടി ഫിക്സർ എന്ന് പറയുന്ന ഒരു ഐറ്റം അടിച്ചപ്പോൾ എൻ്റെ മുഖം മൊത്തമായിട്ട് വേർതൊലിച്ചതുപോലായിട്ട് ഗൈസ്. പിന്നെ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ബൈ.